ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിക്കുകയാണ് തെലങ്കാനയിലെ ജൂബിലി ഹിൽസ് നിയമസഭാ മണ്ഡലത്തിൽ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനൊപ്പം തന്നെ ജൂബിലി ഹിൽസിലും തീയതി പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. നമുക്കറിയാം, തെലങ്കാനയിൽ കോൺഗ്രസ് കാറ്റാഞ്ഞു വീശുമ്പോഴും കോൺഗ്രസിൻ്റെ മുഹമ്മദ് അസറുദ്ദീൻ എന്ന ക്രിക്കറ്റ് താരം 16,000-ത്തിലധികം വോട്ടുകൾക്ക് തോറ്റ മണ്ഡലമാണ് ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് മണ്ഡലം. സിറ്റിംഗ് MLA-യും BRSന്റെ നേതാവുമായ മഗന്തി ഗോപിനാഥിന്റെ മരണത്തെ തുടർന്നാണ് ഇപ്പോൾ ജൂബിലി ഹിൽസിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഏത് കാറ്റിലും കോളിലും ഉലയാത്ത BRS മണ്ഡലം എന്നാൽ ഇത്തവണ അവരുടെ കൂടെ ഉണ്ടാകില്ല എന്ന് അവർ തന്നെ ഉറപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. കാരണം ആ പാർട്ടി തന്നെ ഏറെക്കുറെ തകർന്നൊരു നിലയിലാണ്. പക്ഷേ മുഹമ്മദ് അസറുദ്ദീൻ സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളത് ഉറപ്പായിട്ടില്ല. എന്നാലും മണ്ഡലത്തിൽ വിജയം ഉറപ്പാണെന്ന് ഹൈദരാബാദിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് മന്ത്രി കൂടിയായ പൊന്നം പ്രഭാകർ ഉറപ്പ് പറയുന്നു. വിജയം ഉറപ്പാകുമെന്ന ഒരു വാർത്ത വന്നതോടുകൂടി കോൺഗ്രസിൽ സാധാരണ പോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ തള്ളിക്കയറ്റവും കൂടി വന്നിരിക്കുന്നു. കോൺഗ്രസിൽ നിരവധി നേതാക്കൾ ആ സീറ്റ് സ്വപ്നം കണ്ട് മുന്നോട്ട് വരികയാണ്. മുൻമന്ത്രി KLN യാദവിന്റെ മരുമകൾ കഞ്ചേർല വിജയലക്ഷ്മി പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മണ്ഡലത്തിൽ ബാനറുകളും ഫ്ലക്സ് ബോർഡുകളും ഉയർത്തിക്കഴിഞ്ഞു. അതുപോലെ മുൻ MP Anjan Kumar Yadav സൗജന്യ കണ്ണട വിതരണമാണ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി നടത്തിയിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രാദേശിക നേതാവ് നവീൻ യാദവ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കിറ്റുകളാണ് വിതരണം ചെയ്തത്. അങ്ങനെ കോൺഗ്രസിനുള്ളിലെ ഒരു മത്സരമാണിപ്പോൾ ആദ്യം നടക്കുന്നത്. ഇത് രമ്യമായി പരിഹരിച്ചാൽ മാത്രം വിജയം ഉറപ്പാണ്. അതിനായി മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി വടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. സമാനമാണ് BJPയുടെയും അവസ്ഥ. ഹൈദരാബാദ് സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് ലങ്കല ദീപക് റെഡ്ഡി, മുതിർന്ന നേതാവ് കീർത്തി റെഡ്ഡി, മുൻ GHMC corporator Kilari Manohar എന്നിവരാണ് ആ സീറ്റിനായി ഇപ്പോൾ മുന്നിലുള്ളത്. എന്നാൽ BRS അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വേണ്ടി വളരെ അച്ചടക്കം കാണിക്കുന്നുണ്ട്. സെപ്റ്റംബർ 26-ന് തന്നെ അന്തരിച്ച മഗന്തി ഗോപിനാഥിന്റെ ഭാര്യ മഗന്തി സുനിതയെ K Chandrasekhar Rao മണ്ഡലത്തിലെ BRS സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെല്ലാം ഏതായാലും പൂർത്തിയായി കഴിഞ്ഞു. മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സുദർശൻ റെഡ്ഡി പ്രഖ്യാപിക്കുകയും ചെയ്തു. 3,99,000 വോട്ടർമാരാണ് ആ പട്ടികയിലുള്ളത്. മണ്ഡലത്തിലെ 407 പോളിംഗ് സ്റ്റേഷനുകളായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഏതായാലും തെലുങ്കാന എന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കോട്ടയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഏത് സീറ്റിലും ജയിക്കാനുള്ളൊരു കഴിവും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിന് അവിടെയുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ തമ്മിൽ തല്ല് ഒന്ന് അവസാനിപ്പിച്ചാൽ മാത്രം മതി, ജയിച്ചു വരാം.